നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക് എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് കടന്നു വന്നയാളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. നിവിൻ പോളി നായകനായ മലയാളി ഫ്രം ഇന്ത്യയാണ് അവസാനമായി ലിസ്റ്റിൻ നിർമ്മിച്ച സിനിമയും. എന്നാൽ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്തത് പൃഥ്വിരാജ് എന്ന നടനാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ തന്നെ ആ ഒരു സിനിമ മാത്രമാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയതെന്നും ഇപ്പോൾ ലിസ്റ്റിൻ പറയുന്നു.
പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. മാത്രമല്ല, അവർ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുമുണ്ട്. എന്നാൽ പൃഥ്വിരാജിനെതിരെ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുമെന്ന് ആരും വിചാരിച്ചില്ല. പൃഥ്വിരാജ് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും വിജയമായിരുന്നു, വിമാനം എന്ന സിനിമ ഒഴിച്ച്. Ustad Hotel, Traffic, How Old Are You, Chappa Kurishu, കെട്ടിയോളാണെന്റെ മാലാഖ, ഗരുഡൻ ഈ സിനിമകളൊക്കെ വലിയ ലാഭമായിരുന്നെന്ന് ലിസ്റ്റിൻ പറയുന്നുണ്ട്. janaganamana സംവിധായകൻ ഡിജോ ജോസ് ആന്റണി ഒരുക്കിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം വലിയ വിജയമായിരുന്നില്ല. കുറെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ പ്രേക്ഷക പ്രീതി നേടിയെന്ന് ഒരിക്കലും പറയാനാവില്ല. ഗരുഡനാണ് ലിസ്റ്റിൻ നിർമ്മിച്ച് പുറത്തിറങ്ങിയതിൽ അവസാനം വിജയിച്ച ചിത്രം. സുരേഷ് ഗോപിയും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ക്രൈം ത്രില്ലർ ചിത്രത്തിന്റെ സംവിധാനം നവാഗതനായ അരുൺ വർമ്മയായിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റേതായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ.